വായനാ ദിനത്തിന്റെ തലശ്ശേരി അതിരൂപത കോർപ്പറേറ്റ് തല ഉദ്ഘാടനം ഉളിക്കൽ വയത്തൂർ യുപി സ്കൂളിൽ സംഘടിപ്പിച്ചു. നവാഗത എഴുത്തുകാരി ദീപ തോമസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ മാനേജർ ഫാദർ തോമസ് കിടാരത്തിൽ അധ്യക്ഷനായി. വിദ്യാരംഗത്തിന്റെയും വിവിധ ക്ലബ്ബുകളുടെയും ഉദ്ഘാടനം അക്ഷരദീപം തെളിയിച്ചുകൊണ്ട് ക്ലബ്ബ് പ്രതിനിധികൾ നിർവഹിച്ചു. തലശ്ശേരി അതിരൂപത ടീച്ചേഴ്സ് ഗിൽഡിന്റെ പ്രസിഡന്റ് ജിന്നിൽ മാർക്കോസ് രക്ഷകർത്തൃ പ്രതിനിധിയായി പുസ്തക പരിചയം നടത്തി. അധ്യാപക പ്രതിനിധി ജിസ്മി ജോർജ് കുട്ടിയും കുട്ടികളുടെ പ്രതിനിധി ആഞ്ചലീന മരിയ സാജനും പുസ്തക പരിചയം നടത്തി. വിദ്യാരംഗം കൺവീനർ സിസ്റ്റർ ദീപ മാത്യു പി.എൻ. പണിക്കർ അനുസ്മരണം നടത്തി. ചടങ്ങിൽ അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും കുട്ടികളുടെയും സൃഷ്ടികൾ ഉൾപ്പെടുത്തിയ മാഗസീനുകൾ പ്രകാശനം ചെയ്തു. കുട്ടികൾ തങ്ങൾ വായിച്ച പുസ്തകങ്ങളുടെ പേരുകൾ കൊണ്ട് നിർമ്മിച്ച അക്ഷരവൃക്ഷവും പുസ്തകത്താലപ്പൊലി, പുസ്തക പൂജ തുടങ്ങിയ പരിപാടികളും പ്രത്യേക ശ്രദ്ധയാകർഷിച്ചു. സ്കൂൾ ലൈബ്രറി ശാക്തീകരിക്കുന്നതിന് പുസ്തകക്കൊട്ട സ്ഥാപിക്കുകയും കുട്ടികൾ പുസ്തകങ്ങൾ സംഭാവന ചെയ്യുകയും ചെയ്തു. പ്രധാനാധ്യാപകൻ Thomas NJ, staff secretary sister Semi Francis, PTA president Shibu Cherian, mother PTA president Akhila K എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു.